അപ്പം നമ്മൾ പോവാണ്. നമ്മൾ ഫാഗേലിൽ ബീച്ചൊക്കെ കണ്ട് ബോട്ടൊക്കെ കണ്ടുണ്ടോ, എല്ലാം കിടക്കുകയാണ് ഇങ്ങനെ സുഖമില്ലാണ്ട്. നമ്മൾ പോവാണ്. നല്ലൊരു വൈബാണ് ഈ പ്ലേസിൽ വരിക. ഇഷ്ടപ്പെട്ടവർ ഇവിടെയൊക്കെ ഇറങ്ങാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു നമുക്ക് കേട്ടോ. നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. കണ്ടോ മീനെ കണ്ടവരുണ്ടോ, മുട്ട മീൻ ഓടുന്നുണ്ടോ കണ്ടോ. അപ്പം ഇതാണ് സംഭവം. നമ്മളടുത്ത അവിടെ തന്നെ ബസ് ഇറങ്ങുന്നത്. ഇഷ്ടപ്പെട്ടല്ലോ എല്ലാവർക്കും? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കരള് തരണം, നിങ്ങളുടെ ഹൃദയം ഒരു പിടി എനിക്കും കൂടി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ? അടിപൊളിയല്ലേ? അത്ര വലിയ വ്ളോഗറൊന്നും അല്ല ഞാൻ. നമ്മളിങ്ങനെയുള്ളതൊക്കെ ആദ്യമായിട്ടാണ് കുറച്ച് കുറച്ച് ചെയ്യുന്നത്, എല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ
ഹായ് ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ഫാഹേലിൽ ബീച്ച് കാണാൻ വന്നതാണ്. നല്ല കടൽക്കാറ്റ് കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ എന്ത് സുഖമാണെന്നറിയോ. ഒറ്റയ്ക്കിരിക്കാൻ പ്രത്യേകിച്ചും കൂട്ടിന് ആരും ഇല്ലാണ്ട് ആ കടലിൻ്റെ തിരകളെ തൊട്ട് തലോടി ഇങ്ങനെ ഇരിക്കാൻ നല്ല ഭംഗിയാണ്. ഞാൻ കടലിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. ഇത് കടലിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു എന്താ ഒരു റൗണ്ട് പോലെ ഉണ്ടാക്കി വെച്ചത്. നമുക്ക് അവിടെ ഇറങ്ങാം, ഇറങ്ങിയിട്ട് കടൽ വെള്ളത്തിൽ തൊടാം. പക്ഷേ നല്ല ആഴമുണ്ട്.
നമ്മളെ ഫാഗൽ പാർക്കിൽ ബീച്ചിലാണ്. അപ്പോൾ മീൻ പിടിക്കുന്ന കാണണ്ടേ? ഒരാൾ മീൻ പിടിക്കുക കേട്ടോ. മീനെ പിടിക്കാൻ തിരമാല എടുത്ത് നിന്നാണ് പിടിക്കുന്നത്. മീൻ ഇഷ്ടംപോലെ മീനുണ്ട്. ഇവിടൊക്കെ മീൻ പിടിച്ച പ്രശ്നമാണോ എന്ന് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റ്. അതുകൊണ്ട് ആളെ കുറവാണ്. ഇത്തിരി കഴിയുമ്പോഴെല്ലാവരും വരും. നമ്മൾ വന്നിട്ട് നല്ലൊരു വൈബാണ്, നല്ല സുഖമുള്ള കാറ്റ്. നല്ല മീൻ വാടയൊന്നുമില്ല. ആൾക്കാർ കുളിക്കുന്നവരൊക്കെ ഉണ്ട് ആ സ്ഥലത്ത്. നമുക്ക് നോക്കാം മീൻ കിട്ടുമോന്ന് നോക്കാം. പുള്ളിക്ക് ഒരു മീനെങ്കിലും കിട്ടിയാൽ. നമ്മളാ പാറയുടെ അവിടെയൊക്കെ പോയി നല്ല രസമായിരുന്നു. ആ പാറയുടെ തെന്നും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഞങ്ങളൊക്കെ അവിടെയൊക്കെ ഇറങ്ങി വീഡിയോസൊക്കെ ചെയ്ത് മീൻ കിട്ടിയിട്ടില്ല. ഈ സൈഡിൽ മീൻ അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. മീൻ പിടിക്കുകയാണ്. അങ്ങനെയുണ്ട് നമ്മുടെ പാർക്ക് ബീച്ച് അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ കുറച്ച് വീഡിയോസ് നമ്മുടെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഷൂട്ടിങ് ഏകദേശം കഴിഞ്ഞു. അപ്പം നമ്മൾ എന്താ ബീച്ചിലല്ലേ, പകൽ ബീച്ചിൽ നമ്മൾ അടുത്ത അൽക്കൂത്ത് മാളൊന്ന് കാണാൻ പോവാണ്. നിങ്ങൾ കാണണ്ടേ? ബോട്ടൊക്കെ കാണണ്ടേ? കണ്ടോ ബോട്ട് വരുന്നുണ്ട്, മീൻ പിടിച്ചോണ്ട് വരുന്നുണ്ട്. എല്ലാവരും വന്ന് ഇരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ വരും. ഇപ്പോഴ് ചെറിയൊരു വെയിലുണ്ടല്ലോ, വെയിലിനധികം ചൂടില്ല. എന്നാലും ഇത്തിരി കൂടെ കഴിയുമ്പോൾ എല്ലാവരും ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട്, ഒരുപാട് പേര് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വെച്ച് കഴിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട എല്ലാവരും നിങ്ങളുടെ ഹൃദയം തരാൻ മറക്കല്ലേ, സംസാരിക്കല്ലേ. അങ്ങനെ ബോട്ട് കാണണ്ടേ? എല്ലാവരും ബോട്ട് കണ്ട. ബോട്ടെല്ലാം ഇന്ന് വെള്ളിയാഴ്ച കൊണ്ടായിരിക്കും പിടിച്ചിട്ട്. ഒരുപാട് ബോട്ടുണ്ടല്ലോ ഇന്ന് ഈ പാർക്കിലൊക്കെ ഇഷ്ടംപോലെ.